ഹലോ ഗായ്സ്, ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടു. പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മളൊന്ന് തട്ടിക്കൂട്ടി അതൊന്ന് തയ്യാറാക്കി നോക്കിയതാണ് ഈ ഒരു വീഡിയോയിൽ ഫുള്ള് കാണാൻ പറ്റുന്നത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. അപ്പോൾ ഇതൊക്കെയാണ് അതിന് വേണ്ട ഐറ്റംസ്. മല്ലിയില, അതുപോലെ ഉരുളക്കിഴങ്ങ്, ബ്രെഡ്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വേണ്ടു. മുട്ട, പിന്നെ നമ്മൾ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നമ്മൾ ആദ്യം തന്നെ 2 മുട്ട ഞാൻ പിന്നെ ഒരു മുട്ടയും കൂടെ എടുത്തായിരുന്നു. 3 മുട്ട പൊട്ടിച്ച് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ മല്ലിയില നന്നായിട്ട് അരിഞ്ഞ് വെച്ചു. അതാ മുട്ട ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രെഡ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രെഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിക്കാൻ നോക്കുക. ഇത് ഞാൻ ഫ്രൈ ചെയ്യാതെയാണ് ചെയ്തത്. അതുകൊണ്ട് ചെറിയൊരു ഫോൾട്ട് അവിടെ പറ്റിയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ചു. പിന്നെ ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് ചതച്ചത്, അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടെ വേണം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പം നമുക്കിത് മിക്സ് ചെയ്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതിലോട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയില, അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് വേണം, മുളക് ചതച്ചത് വേണം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, സാധാ മുളക് പൊടിയും കുറച്ചിടുന്നുണ്ട്. ഇത് മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും വേണ്ട ആവശ്യമില്ല. ഇത് തന്നെ ഇതെല്ലാം ആവശ്യത്തിന് ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ട് ചൂടുണ്ടായിരുന്നു. അപ്പം നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ആറാൻ വെച്ചു, അല്ലാതെ ഇതെടുത്ത് കയ്യിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതാ അവസാനം ഇതാ ഈ ഒരു കളറിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇത് ചീസാണ്, നമ്മൾ കടയിൽ പോയി മേടിച്ചതാണ്. അപ്പോൾ ഇതാ ചീസ് നന്നായിട്ട് നമ്മളൊരു 2-3 ലെയറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ടതിന് ശേഷം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് അതിനുള്ളിലാണ് നമ്മൾ ചീസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇത് കവർ ചെയ്തെടുക്കുക. നല്ല റൗണ്ട് ഷേപ്പിൽ നമ്മുടെ പരിപ്പ് വടയൊക്കെ ചെയ്യൂലേ, അതുപോലെ തന്നെ സെയിം മെത്തേഡ്. അപ്പോൾ അതാ ചീസ് വെച്ച് കവറിൽ നന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കവർ വെക്കാതെ നമ്മൾ കയ്യിലാക്കുമ്പോൾ കയ്യിൽ ആകെ ഒട്ടി പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് കവർ വെക്കുമ്പോൾ സൂപ്പറാണ്, വേഗം റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മൈദപ്പൊടിയിൽ ഇതുപോലെ ഇങ്ങനെ മുക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മുട്ട ഇതാക്കിയിട്ടുണ്ട്, മുട്ട നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ മുക്കിയെടുക്കാനാണ് പോകുന്നത്. നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, അതും ഒരു തട്ടിക്കൂട്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബ്രെഡ് പൊടിച്ചതിലോട്ട് ഈ ഒരു മിക്സ് വന്നിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഞങ്ങൾ ആദ്യം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബ്രെഡൊന്ന് ഫ്രൈ ചെയ്യാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കുന്നത്. അപ്പം നമ്മൾ രണ്ടാമത് ചെയ്തത് കറക്റ്റാണ്. ആ ഒരു വീഡിയോ നമ്മൾ എടുത്തില്ല. രണ്ടാമത് ബ്രെഡ് പൊടിച്ച് ഫ്രൈ ചെയ്ത് പൊടിച്ചിട്ട് ചെയ്ത് അപ്പോൾ ഓക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് നന്നായിട്ട് കുക്ക് ചെയ്ത് വരണം. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ദാ മൂന്നെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ട്. ഓൾറെഡി രണ്ട് മൂന്നെണ്ണം നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞു.
ഇത്തിരി മധുരടേ.
ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ ഒരു സംഭവം വന്നിട്ട് നിങ്ങളെല്ലാവരും കുക്ക് ചെയ്ത് നോക്കുക. Okay, bye.